എൽഡിഎഫിനെ വെട്ടിലാക്കി നിലമ്പൂർ നഗരസഭയിലെ ഇടത് കൗൺസിലർ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. JDS ദേശീയ കൗൺസിൽ അംഗം ഇസ്മയിൽ എരഞ്ഞിക്കലും 6 സഹഭാരവാഹികളുമാണ് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നത്. PV Anvar ഉന്നയിക്കുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങളാണെന്ന് ഇസ്മയിൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇടത് ക്യാമ്പിൽ നിന്നും ആരെയും PV അൻവറിന് ഒപ്പം ചേർക്കാൻ കഴിഞ്ഞില്ലെന്നതാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും CPM ഉയർത്തിക്കാട്ടിയ ആത്മവിശ്വാസം. ഇതിനിടയിലാണ് നിലമ്പൂർ നഗരസഭ ഇടത് കൗൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ അൻവറിനൊപ്പം ചേർന്നത്. 23-ാം വാർഡ് കൗൺസിലറായ ഇസ്മായിൽ JDS ദേശീയ കൗൺസിൽ അംഗമാണ്. JDS വഴി CPM BJP അന്തർധാരയുണ്ടെന്നും അൻവറിനൊപ്പം ചേരാൻ തൃണമൂലിലേക്ക് കൂടുതൽ പേർ എത്തുമെന്നും ഇസ്മായിൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഈ നിയോജകമണ്ഡലത്തിൽ എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാ ഭാരവാഹികളും JDSന്റെ പ്രവർത്തകരും എൻ്റെ കൂടെയാണ്. എല്ലാവരും തൃണമൂൽ അംഗത്വം സ്വീകരിക്കും.
JDSലെ ഒരു വിഭാഗം ഭാരവാഹികളും ഇന്ന് TMCയിൽ ചേർന്നു. PV Anvar shawl അണിയിച്ച് നേതാക്കളെ സ്വീകരിച്ചു.
മുമ്പും ഞാൻ ഉയർത്തിയ വിഷയങ്ങളിൽ വ്യക്തിപരമായിട്ട് പിന്തുണ നൽകിയിട്ടുള്ള പാർട്ടിയും പ്രവർത്തകരുമാണ് നിലമ്പൂരിലെ JDS പ്രവർത്തകരും ഞങ്ങളുടെ പാർട്ടിയിലേക്ക് കടന്നു വരുന്നത്.
പരസ്യ പ്രചാരണങ്ങൾ ഒഴിവാക്കി വ്യക്തിഗത വോട്ടുകൾ ഉറപ്പിച്ചാണ് PV അൻവറിന്റെ ആദ്യഘട്ട പ്രചാരണം. റിപ്പോർട്ടർ, മലപ്പുറം.